হেল্ল' কেতিয়া কৈছি আমি বুজি আনা কেতিয়া মা কেতিয়া হৈছে তোমাৰ কেতিয়া লাগি আছ বইনে বইনে মায়ে কৈছো বইন দুই টাপৰ দিছি অতা লাগি যায় তুমি গৈ থাকি হে মাছ যে কতোখন কান্দিয়াৰ কতোখান পেৰেচানী তুমি দিলে আমাৰ ৰে চাৰা দেশৰ মঞ্চেৰে কৌচাই অ এতিয়া আৰ এইগিলা হৰিও না খাইছ নেকি কিছু খাইছ নে আচ্ছা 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 তো বারবার লাগা মাতো বারবার লাগা মাতো বারবার লাগা চলো তাজমিন তাজমিন কি দিস মা তুমি আমার বারসাইতে আইল মার বাবার বারসাইতে তুমি দে বাবার রে কয়া গলেনা হ্যাঁ হ্যালো মাগো হ্যালো

अम्मा मारा थे इसलिए गया था इसलिए गया और गया था। कुछ बोला था नहीं नहीं, आगे, नहीं।, आगे, नहीं। उसने बोला था नहीं। नहीं। वो आपसे बात करने के बाद और कुछ बोला आपने क्या पूछा उससे मैंने खाना खाया से खाया गलाया मैंने तुम घर से निकल क्यों गया तुम मारा था इसलिए क्या आपने मारा था इसलिए वो घर से खर्चा वो कहा गए थे पूछा खाना किसके भरोसे में हो गया था मालूम नहीं है वो कैसे घर से बाहर गया कैसे नहीं गया मालूम नहीं है मेरे को अभी बाहर आके आलू लग गया जाएगा नहीं गया मालूम नहीं। नहीं। मालूम नहीं। नहीं। तो आपने उससे बात करके तो वो क्या बोला तो वो खुश है कि गाना गाने को मिला खुश है मैं बोल रहा है तुम आओ कृष के साथ खुश है ठीक है बोला ठीक है മുപ്പത്താറ് മണിക്കൂറുകൾക്ക് ശേഷം ആ കുടുംബം ആശ്വാസ വാർത്ത അറിയുന്ന അവരുടെ മകൾ തസ്മീത്ത് സുരക്ഷിതയാണ് തസ്മീത്തുമായി അവർ സംസാരിച്ചു ഭക്ഷണം കഴിച്ചെന്ന് പറഞ്ഞു ചെറിയൊരു ശകാരം അത് ഇത്രത്തോളം എത്തുമെന്ന് അവർ പോലും കരുതി കരുതിക്കാണില്ല മുപ്പത്തഞ്ചു മണിക്കൂറാണ് കുടുംബത്തെ ഇത്രത്തോളം ഭയാശങ്കയിൽ പേടിപ്പെടുത്തുന്ന നിമിഷങ്ങളിലേക്ക് കടത്തിവച്ചത് ഒപ്പം മലയാളിക്കരയും ഒപ്പം മുപ്പത്താറ് മണിക്കൂറിന് ശേഷം കുട്ടി വിശാഖപ്പെട്ടത് സുരക്ഷിതയാണെന്ന വാർത്ത വരുന്നു ആ വാർത്ത അത് നമുക്ക് നൽകുന്ന ആശ്വാസം ചെറുതല്ല കാരണം വാർത്തകൾ അനുസരിച്ചാണെങ്കിൽ ആ പെൺകുട്ടി വേറൊരു സംഘത്തിന്റെ പ്പിലേക്ക് അകപ്പെട്ട് കഴിഞ്ഞിരുന്നു ആ സ്ത്രീയോടൊപ്പം ആ പതിമൂന്ന് കാര്യോടൊപ്പം കുറച്ച് സ്ത്രീകൾ ഉണ്ടായിരുന്നു സ്ത്രീകൾ അവരുടെ മകളാണെന്ന് ഈ ചോദിച്ചവരെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു പിന്നീട് ആ പെൺകുട്ടി ആ സ്ത്രീകളുടെ ഇടയിൽ നിന്ന് പതിമൂന്നുകാരി രക്ഷപ്പെടുത്തി കൊണ്ടുവരികയാണ് അതിൽ മറിച്ചായിരുന്നെങ്കിൽ നമുക്ക് ചിലപ്പോൾ ചിന്തിക്കാൻ കഴിയാത്ത ഇടത്തെ കാര്യങ്ങൾ എത്തുമായിരുന്നു അത്തരത്തിൽ എത്തിയില്ല എന്ന് തന്നെ ഏറ്റവും ആശ്വാസകരമായ വാർത്ത അതിനപ്പുറത്തേക്ക് ഒരു പതിമൂന്നുകാരിയെ കണ്ടെത്താൻ സമാനതയില്ലാത്ത രീതിയിൽ നമ്മൾ തുടരെ തുടരെ ചെയ്ത വാർത്തകൾ അതിനപ്പുറത്തേക്ക് പോലീസിനോടൊപ്പം പോലീസിന്റെ പ്രവർത്തനത്തെ ചെറുതായി ചെറുതായി കാണിക്കുന്നില്ല പോലീസിനോടൊപ്പം തന്നെ നമ്മൾ വാർത്തകൾക്ക് അപ്പുറത്തേക്ക് ഇടപെടൽ നടത്തുന്നു നമുക്ക് അറിയുന്ന അവിടുത്തെ മലയാളി അസോ അസോസിയേഷൻ ആളുമായി ബന്ധപ്പെടുന്നു അദ്ദേഹം ഹക്കീമെന്ന് ആൾ കേരളത്തിലായിരുന്നു അദ്ദേഹം അവിടെയുള്ള ആളുകളുമായി ബന്ധപ്പെടുന്നു അങ്ങനെ മലയാളി അസോസിയേഷൻ പ്രവർത്തകർ അവരുടേതായ രീതിയിൽ നമ്മൾ നൽകിയ നിർദ്ദേശം അനുസരിച്ച് നമ്മളുടെ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച അന്വേഷണത്തിൽ ഏകദേശം പത്രയോടുകൂടി കുട്ടിയെ കണ്ടെത്തുന്നു അത് ഈ ഒരു വളരെ ചുരുങ്ങിയ കാലത്ത് ഇത്രത്തോളം കൃത്യമായ ഇടപെടൽ ഒരു കുട്ടിയെ കണ്ടെത്തുന്നതിൽ മാധ്യമങ്ങൾ നടത്തി പങ്ക് അത് ചെറുതല്ല എന്ന് നിസ്സംശയം പറയേണ്ടി വരും ഗോപികൃഷ്ണൻ ശരി സുഹൈൽ പറഞ്ഞതുപോലെ തന്നെ ട്വന്റി ഫോറിനെ സംബന്ധിച്ച് ഇത് അഭിമാനത്തിന്റെയും ചാരിതാർത്ഥത്തിന്റെയും ഒക്കെ നിമിഷങ്ങളാണ് കാരണം കേരളം ഒന്നാകെ തിരഞ്ഞിരുന്ന ഒരു കുട്ടിയെ കണ്ടെത്തുന്നതിന് അവരുടെ മാതാപിതാക്കളുടെ സന്തോഷം നമ്മളിപ്പോൾ തത്സമയം കണ്ടു അതിന് കാരണമാകാൻ കഴിഞ്ഞതുള്ള സന്തോഷം ഞങ്ങൾക്കുണ്ട് മലയാളി സമാജം പ്രവർത്തകർ കൃത്യമായി ഇടപെടൽ നടത്തി അവർക്ക് ട്വന്റി ഫോറിന്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അലക്സ് റാം മുഹമ്മദ് ഞങ്ങളുടെ പ്രതിനിധി കൃത്യമായ ഒരു ഇടപെടൽ നടത്തി നടത്തിയ നീക്കങ്ങളാണ് ഒടുവിൽ ഫലം കണ്ടിരിക്കുന്നത് മലയാളി സമാജം പ്രവർത്തകർ കൃത്യതോടു കൂടി ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചവർ റെയിൽവേ സ്റ്റേഷനിലെ ആ ട്രെയിനിൽ പരിശോധന നടത്തി അങ്ങനെ താമ്പരം എക്സ്പ്രസിൽ ഒരു അൺറിസേർവഡ് കമ്പാർട്ട്മെന്റിൽ കമഴ്ന്ന് കിടന്ന് കരയുകയായിരുന്ന തസ്മിത്തിനെ കണ്ടെത്തുകയും ആ കുഞ്ഞിനെ സുരക്ഷിതമായി ആർ പി എഫിന്റെ കൈകളിലേക്ക് ഏൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു നമ്മൾ അല്പം മുൻപ് കണ്ടത് കഴിഞ്ഞ ഇന്നലെ രാവിലെ പത്ത് മണി മുതൽ കഴക്കൂട്ടത്തെ വീട്ടിൽ നിന്ന് കാണാതായ കുഞ്ഞ് ഏറ്റവും ഒടുവിൽ സുരക്ഷിതയായി ഇപ്പോൾ ആർ പി എഫിന്റെ കൈകളിൽ ഉണ്ട് എന്ന് അവർ വീഡിയോ ദൃശ്യങ്ങളിൽ കണ്ടു മാതാപിതാക്കൾ അവരുടെ ആനന്ദാശുക്കൾ നമ്മൾ കണ്ടു അവർ എല്ലാവർക്കും സലാം നൽകുന്നത് നമ്മൾ കണ്ടു അമ്മ വഴക്ക് പറഞ്ഞതിനും അടിച്ചതിനും ആണ് ഞാൻ വീടി കുഞ്ഞ് അമ്മയോട് പറയുന്നത് നമ്മൾ കേട്ടു ഞങ്ങളുടെ പ്രതിനിധി അരുൺ രാജുണ്ട് ഇപ്പോൾ കഴക്കൂട്ടത്ത് തസ്മിത്തിന്റെ വീട്ടിൽ നിന്ന് അരുൺ മാതാപിതാക്കൾ ഇന്ന് രാവിലെ കണ്ട മുഖമല്ല അവരുടേത് അവരുടെ പ്രസന്നമായ മുഖം നമുക്ക് കാണാൻ കഴിഞ്ഞു അതിന് കാരണക്കാരാകാൻ കഴിഞ്ഞു എന്നതിൽ ട്വന്റി ഫോറിന് അഭിമാനമുണ്ട് ചാരിതാർത്ഥ്യമുണ്ട് അരുൺ എന്തൊക്കെയാണ് കുടുംബം പറഞ്ഞത് തീർച്ചയായും ഈ കുടുംബം അതിയായ സന്തോഷത്തിലാണ് കാരണം ഇത്രയധികം മണിക്കൂറുകൾ വലിയ രീതിയിലുള്ള ആകാംക്ഷ അല്ലെങ്കിൽ അവർക്ക് ഭയമടക്കം ഉണ്ടായിരുന്നു കാരണം ഈ കുട്ടി എങ്ങനെയാണ് തിരിച്ചെത്തുക അല്ലെങ്കിൽ ഈ ഇതിനെ എങ്ങനെ അതിജീവിക്കുമെന്ന് അടക്കമുള്ള സംശയങ്ങൾ ഇതുവരെ കുടുംബത്തിലുണ്ടായിരുന്നുവെങ്കിൽ അതിനെല്ലാം അതിജീവിച്ച് ഈ കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞതിൻ്റെ സന്തോഷമാണ് കുടുംബം ഒന്നടങ്കം മുന്നോട്ട് പോകുന്നത് അല്പസമയം മുമ്പ് തന്നെ ഈ മാതാവുമായും പിതാവുമായും ഈ കുട്ടി സംസാരിച്ചു സുരക്ഷിതയാണ് യാതൊരു പ്രശ്നവുമില്ല ഈ കണ്ടെത്തുന്ന സമയത്ത് അവർ ആഹാരമടക്കം നൽകി അതുകൊണ്ട് തന്നെ ഇപ്പോൾ തനിക്ക് പ്രശ്നങ്ങളില്ല എന്നവർ കൃത്യമായി തന്നെ ആ കുട്ടി മതവിദഗ്ധരോട് പറയുകയും ചെയ്തു വഴക്ക് പറഞ്ഞതുകൊണ്ടുള്ള മാനസിക വിഷമം അതുകൊണ്ട് മാത്രമാണ് താൻ വീട് വിട്ടു പോയത് എന്ന് ആ പരിഭവത്തോടെ കുട്ടി പറയുന്നതും ആ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ് എന്തായാലും ആ അമ്മയുടെയും ആ അച്ഛൻ്റെയും പ്രാർത്ഥനകൾ ഒരു നാടിന്റെ ഒന്നാകെ പ്രാർത്ഥനകൾ കേരളത്തിന്റെ ഒന്നാകെ പ്രാർത്ഥനകൾ അത് ഒടുവിൽ ഫലം കണ്ടിരിക്കുന്നു സുരക്ഷിതയായി അവൾ തിരിച്ചെത്തുന്നു എന്നുള്ളതിൻ്റെ സന്തോഷത്തിലാണ് ഈ കുടുംബം ഒന്നടങ്കം ഈ സഹോദരിമാർ ഇതിനോടകം തന്നെ തളർന്ന് കടന്ന് അത് നേരത്തെ നമ്മൾ കണ്ടതാണ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത് രണ്ട് സഹോദരിമാരെ അവർ ഇപ്പോൾ ഉറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ മാതാവും പിതാവും മാത്രമാണ് അല്പസമയമാണ് നമ്മുടെ വാർത്തയിലൂടെ അവർ കണ്ടതിന് ശേഷമാണ് അവർക്ക് അത്രയും മാനസികമായ സന്തോഷം പോലും ഉണ്ടായത് ഇപ്പോൾ കാണുന്നത് പോലെ തന്നെ അവർ ഈ മാധ്യമ ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് കാരണം ഈ വിഷയം ഇതിൽ ഈ ആശങ്കകൾ അടക്കം ഉണ്ടായിരുന്നു মালুম নে কপ লুটাই পুলিচ বোলা মই লৈকে আকৌ খালি এই বলাতে নাই বলা মে কাহ নাই বলা মোৰ খালি বলাতে লৈকে আকা এই বলাতে মেক এই বল এটা এই পাতে നേരത്തെ സൂചിപ്പിച്ച പോലെ കുടുംബം അതിന്റെ സന്തോഷത്തിൽ തന്നെയാണ് അതിന്റെ ഒരു സമാധാനത്തിൽ തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനം ഈ കുട്ടി ഇതിനെ എങ്ങനെ അതിജീവിക്കും ഇത്രയും അധികം മണിക്കൂറുകൾ കുഞ്ഞിങ്ങനെ മാറി നിന്നില്ല ആ മാറി ശേഷം ഈ കുട്ടി എത്തിയതിന്റെ അല്ലെങ്കിൽ കുട്ടിയെ കിട്ടിയെന്നതിന്റെ സന്തോഷമാണ് ഇവർ ഇപ്പോൾ പറയുന്നത് ഈ കണ്ടെത്താൻ സഹായിച്ച എല്ലാവർക്കും അത് മുഴുവൻ സമൂഹത്തോടും ഈ കുടുംബത്തിന് അതിന്റെ നന്ദി കിടപ്പാട് അവർ വ്യക്തമാക്കുകയും ചെയ്യുന്നു കാരണം അവരെ സംബന്ധിച്ച് ഒരു മറ്റൊരു സ്ഥലമാണ് അവിടെ എത്തിയിട്ടാണ് തങ്ങളുടെ കുഞ്ഞിനെ ആ സ്വാഭാവികമായും എന്ത് ചെയ്യണമെന്നറിയാത്ത പകച്ചു നിന്നിടത്താണ് ഒരു സമൂഹം ഒന്നടങ്കം കേരളം ഒന്നടങ്കം ആ കുട്ടിക്ക് വേണ്ടി മാധ്യമങ്ങൾ ഒന്നടങ്കം ആ കുട്ടിക്ക് വേണ്ടി നിലയുറപ്പിച്ചത് ഒടുവിൽ അതിനെ കിട്ടാവുന്ന അല്ലെങ്കിൽ ആ കുട്ടിയെ കണ്ടെത്താവുന്ന എല്ലാ സാധ്യമായ വഴികളും ആ ആ തേടുകയായിരുന്നു ഫലം കണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ദൃശ്യങ്ങൾ കാണുന്ന പോലെ വിവരം അറിഞ്ഞ് ഇവിടേക്ക് ഒരുപാട് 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 ആൾക്കാർ എത്തുകയും ചെയ്യുന്നുണ്ട് ഈ സമയത്ത് പോലും ഈ അർദ്ധരാത്രിയിൽ പോലും ഈ രാത്രി പോലും ഇവിടേക്ക് എത്തുന്നവരുടെ എണ്ണം പോലും ചുരുക്കമല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൽ ട്വന്റി ഫോറിനെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായ കാര്യം ഒരു സമൂഹത്തെ ഒന്നാകെ ചേർത്ത് നിർത്തി ആ സമൂഹത്തെ കൊണ്ട് ഈ കുട്ടിയെ അന്വേഷിപ്പിക്കാൻ ട്വന്റി ഫോർ എടുത്ത ഒരു പ്രയത്നം അത് അഭിനന്ദനാർഹം തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് ഈ ഇവിടെ മാതാപിതാക്കളുടെ മുഖത്ത് പ്രസാദം കാണുന്നുണ്ട് സന്തോഷം കാണുന്നുണ്ട് രാവിലെ അച്ഛൻ പൊട്ടിക്കരയുന്നത് നമ്മൾ കണ്ടു അമ്മ നിർവികാരമായി ഇരിക്കുന്നത് കണ്ടു കുഞ്ഞ് അമ്മ ശകാരിച്ചതിനും അടിച്ചതിനുമാണ് ഇറങ്ങിപ്പോയത് എന്ന് ആ അമ്മയോടും അച്ഛനോടും ഇപ്പോൾ വിശാഖപട്ടണത്തിൽ ആർ പി എഫിന്റെ ഓഫീസിലിരുന്നു കൊണ്ട് അവർ ൂമിൽ സംസാരിച്ചപ്പോൾ പറയുന്നത് നമ്മൾ കേട്ടു ഏതായാലും കുഞ്ഞിനെ സുരക്ഷിതമായി കൈമാറാൻ കഴിഞ്ഞു എന്നതിന്റെ സന്തോഷം പ്രേക്ഷകർക്കൊപ്പം പ്രേക്ഷകരുമായി ട്വന്റി ഫോർ പങ്കുവെക്കുകയാണ് കാരണം ഞങ്ങളുടെ പ്രതിനിധി അലക്സറാം മുഹമ്മദ് നടത്തിയ ഏറ്റവും സുപ്രധാനമായ ഒരു ഇടപെടലാണ് മലയാളി സമാജം പ്രവർത്തകരെ സ്ഥലത്തെത്തിച്ചതും വിശാഖപട്ടണത്തെ റെയിൽവേ സ്റ്റേഷനിൽ അവർ നടത്തിയ തിരച്ചിലിൽ ആ ഒരു അൺഡിസേവഡ് കമ്പാർട്ട്മെന്റിൽ കമിഴ്ന്നു കിടന്ന് കരഞ്ഞിരുന്ന തസ്മിത്തിനെ കണ്ടെത്തിയതും ആ കുട്ടിയെ കൊണ്ടുപോകാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സംഘം സ്ത്രീകളുണ്ടായിരുന്നു വലിയൊരു അപകടത്തിന്റെ അതിക്കുഴിയിൽ നിന്നും ആ കിണിയിൽ നിന്നും കൂടിയാണ് ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയിരിക്കുന്നത് അതിൽ ഒരു മാധ്യമ പ്രവർത്തകൻ എന്നിലെ അലക്സറ മുഹമ്മദിന് അഭിമാനിക്കാം ട്വന്റി ഈ ഘട്ടത്തിൽ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഈ വാർത്തയും വിവരവും പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്